ദുബായ് C S I ഇടവക മലയാളം വിഭാഗത്തിന്റെ അൻപതാം വാർഷികാഘോഷങ്ങൾക്ക് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് തുടക്കമാകും. ഒരു വർഷത്തോളം നീളുന്ന ആഘോഷത്തിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പുത്തൻ പദ്ധതികൾക്കും തുടക്കം കുറിക്കും. ദുബായ് ബ്യൂറോയുടെ report.
Church of South India എന്ന സി എസ് ഐയുടെ ദുബായ് കൂട്ടായ്മയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് രൂപം നൽകിയത്. പ്രാർത്ഥന ചടങ്ങുകളോടെ ആരംഭിച്ച യാത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ അൻപത് വർഷം തികയും. ഈ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങൾക്കാണ് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ശനിയാഴ്ച തുടക്കം കുറിക്കുന്നത്. ദുബായ് ഔദ് മേത്തയിലെ ഇറാനിയൻ ക്ലബിന് സമീപത്തെ ജം പ്രൈവറ്റ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് ആറരയ്ക്കാണ് പൊതുപരിപാടിയെന്ന് സംഘാടകർ ദുബായിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർഷികത്തിന്റെ ഭാഗമായി കേൾവിശക്തി കുറഞ്ഞ വിദ്യാർത്ഥികളെ സഹായിക്കാനും മറ്റുമായി നിരവധി ജീവകാരുണ്യ പദ്ധതികൾ നടപ്പാക്കും. ഇപ്രകാരം കേരളത്തിലും തമിഴ്നാട്ടിലെ വെല്ലൂരിലും ഉത്തർപ്രദേശിലുമായി വിവിധ പദ്ധതികൾ നടപ്പാക്കുമെന്ന് സി എസ് ഐ മധ്യകേരള രൂപത ബിഷപ്പ് റവറന്റ് ഡോക്ടർ മലയിൽ സാബു കോശി പറഞ്ഞു.
ചാരിറ്റി എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇതിനെ വലിയൊരു ചാരിറ്റി വർക്കായിട്ടാണ്. College for the hearing impaired അതുണ്ട്. പക്ഷെ പ്രശ്നം ഈ കുഞ്ഞുങ്ങൾക്ക് ഫീസ് കൊടുക്കാൻ പൈസയില്ല. അതുകൊണ്ട് കോ- ഈ പാരിഷ് പ്രതീക്ഷിക്കുന്നത് ആ കുട്ടികൾ പഠിക്കണം, പഠിച്ചിട്ട് അവർക്ക് ജോലി കണ്ടെത്താനുള്ള സാഹചര്യം ഉണ്ടാകണം. അതുകൊണ്ട് അവരെ സ്പോൺസർ ചെയ്യുക. വെല്ലൂർ പ്രോജക്റ്റ് പറഞ്ഞത് ഒരു പുതിയ സെൻറ്റർ ആരംഭിക്കുക. ഈ സെൻറ്ററിൻ്റെ പ്രത്യേകത, ആ, ഈ ഇന്ത്യയിൽ നിന്ന് ആര് വിളിച്ചാലും അവർക്ക് ഡോക്ടേഴ്സ് അപ്പോയിൻമെൻറ്റ് എടുത്തു കൊടുക്കും. റെയിൽവേ സ്റ്റേഷനിലാണ് വരുന്നെങ്കിൽ ഞങ്ങളുടെ വാഹനം പോയി അവരെ പിക്ക് ചെയ്ത് കൊണ്ടുവരും. അവർക്ക് വളരെ നോമിനൽ റേറ്റിൽ ഇപ്പോൾ അവിടെ മൂന്ന് പേർക്ക് മുന്നൂറ് രൂപയ്ക്ക് താമസിക്കാം.
അമ്പതാം വർഷത്തിൽ ദുബായിൽ സ്വന്തമായി ഒരു പള്ളി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള പരിശ്രമം സജീവമാക്കുമെന്ന് വികാരി റവറന്റ് രാജു ജേക്കബ് പറഞ്ഞു. മുൻ വികാരിയും സി എസ് ഐ മധ്യകേരള രൂപത ട്രഷററുമായ റവറന്റ് ജി വി ജേക്കബ്, ഇടവക സ്ഥാപകാംഗം മാത്യു വർഗീസ്, ജൂബിലി കൺവീനർ ജോൺ കുര്യൻ, ഇടവക വൈസ് പ്രസിഡന്റ് എ പി ജോൺ ഉൾപ്പെടെയുള്ളവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.